ആണെങ്കിലേ കൊളംബോ ഹോട്ടലിൽ നിന്ന് കഴിക്കണം.
ആഹാ.
എന്റെ ജീവിതത്തിൽ ഇതുവരെ ഇത്രയും നല്ല ബീഫ് ഞാൻ കഴിച്ചിട്ടില്ല.
ആ.
പക്ഷെ ഡ്രൈവർമാര് മുഴുവനും സിനിമാ ക്യാപ്പിൽ നിന്ന് ഊണ് കഴിക്കുള്ളൂ.
എന്താ?
അവിടെ രണ്ടോ മൂന്നോ പ്രാവശ്യം മതിയാവണോളം ചോറ് തരും. അതന്നെ. ദേ വന്നല്ലോ.
നാരായണേട്ടന്റെ കാല് പിടിച്ച് ഞാൻ വീണ്ടും ഹോട്ടലിൽ കയറി. മുരളേട്ടാ, ഈ എച്ചിലെല്ലാം എടുത്തെടുത്ത് എന്റെ ജീവിതം നശിച്ചു പോത്തേ ഉള്ളൂ.
ഞാൻ എന്ത് ചെയ്യാനാ പാപ്പ? ഹംസ ഇറങ്ങിയാ നിന്നെ കേറ്റാന്നല്ലേ പറഞ്ഞത്? കളക്ഷനൊക്കെ ആകെ മോശം, അതിന്റെ ബേജാറിലാ ഞാൻ.
അല്ല വേറെ
മുരളി, ഞാൻ കണ്ട കാര്യം പറയാണ്, കുഴപ്പത്തിനൊന്നും നിൽക്കണ്ട. നമ്മളെ കണ്ടക്ടർ വത്സനല്ലേ, ദാ കടന്റെ മുമ്പിലൊക്കെ ഉണ്ട്.
ആ, എവിടെ?
ദാ കടന്റെ മുരളി, അല്ലെങ്കിൽ തന്നെ നമ്മളെ സമയം മോശമാണ് ഇപ്പോ.
ആ മാറ്.
മുരളി.
പട്ടി, നിന്നെ ഞാൻ എടാ എന്നെ പെരുവഴി.
അല്ല, ഒന്ന് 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 പിടിക്ക് പിടിക്ക് മുരളി.